ഇന്നിപ്പോൾ ഞങ്ങൾ ഏപ്രിൽ ഇരുപത്തി ഒമ്പത് കരിദിനമായിട്ട് ആചരിക്കുകയാണ്. ഞങ്ങളെ മൃഗസ്നേഹികള് തെറ്റുകളൊന്നും ചെയ്യാതെ കാട് കടത്തപ്പെട്ട അരിക്കൊമ്പൻ എന്ന ആനയ്ക്ക് വേണ്ടി അവൻ ചെയ്ത തെറ്റെന്താണെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അവിടെയുള്ള കയ്യേറ്റക്കാരെ ഓടിച്ചതോ അല്ലെങ്കിൽ അവിടെയുള്ള ഏറുമാടങ്ങൾ അവൻ തകർത്തതോ? കയ്യേറി നിർ- ഒരു ഏറുമാടം സൃഷ്ടിക്കുന്നതാണോ ഗവൺമെന്റ് ചെയ്യേണ്ട സപ്പോർട്ട്? ഇന്നിപ്പം അവൻ ജൂൺ അഞ്ചാം തീയതി കെ എം ജി ആറോട്ട് പോയതിനു ശേഷം ഞങ്ങൾക്ക് വിശ്വസനീയമായ ഒരു ഫോട്ടോയോ വീഡിയോ ഞങ്ങൾക്ക് ഇതുവരെ തന്നിട്ടില്ല. അതിന്റെ കാരണം എന്താണ്? നാട്ടിലുള്ള മറ്റെല്ലാ ആനകളുടെയും ഫോട്ടോകളെ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഷെയർ ചെയ്യുന്നുണ്ട്. എന്താണ് അരിക്കൊമ്പൻ മാത്രമാണോ ഷെഡ്യൂൾ വണ്ണിലുള്ള ഒരു ആന? ആ, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു ഫോട്ടോ ടൈം സ്റ്റാമ്പ് തരാതിരിക്കുന്നത്? കാരണം ഈ പറയുന്ന ജനങ്ങളെ വന്ന ഒരു ആശ്വാസത്തെങ്കിലും കാരണമാകും ഈ പറയുന്ന ടൈം സ്റ്റാമ്പോ ഒരു ഫോട്ടോഷൂട്ടോ വന്നിട്ട്. അതെന്തുകൊണ്ട് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നില്ല? അതോടൊപ്പം തന്നെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത് എന്തിന് ഇതിന് കൂട്ടു നിൽക്കുന്നു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇതിൽ ഒളിച്ചു വെക്കേണ്ട കാര്യം എന്താണ് ഇരിക്കുന്നത്? ഇത്രയേറെ പേര് അരിക്കൊമ്പനെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായും ആനയാണ് ഇത്രയും ധാർഷ്ട്യം കാണിക്കുന്നത്. ഈ ജനങ്ങളുടെ വികാരം എന്താണ് മനസ്സിലാക്കാത്തത്? ആ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് മാത്രമാണ് ഞങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ളത്. ഞങ്ങൾക്ക് അരിക്കൊമ്പന്റെ latest picture, latest photo and video with time stamp ഞങ്ങൾക്ക് റിലീസ് ചെയ്യണം. ഞങ്ങൾക്കത് കാണണം. അവൻ ഏത് സിറ്റുവേഷനിലാണോ ഉള്ളത് ഞങ്ങൾക്ക് അറിയണം. അതിന് യാതൊരു മാറ്റവുമില്ല. ഞങ്ങൾക്ക് അത് അറിഞ്ഞേ തീരുള്ളൂ. അതുവരെ ഞങ്ങളുടെ ഈ പ്രക്ഷോഭങ്ങൾ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും.